करीब मेरे हिसाब से दस जगह से राउंड फायरिंग हो गई, दस दस जने के ऊपर हो गई।
बैठो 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 बेटा, बैठो बैठो बैठो, आराम से बैठो।
ब्लास्ट नहीं हुआ है। फायरिंग कर रहे हैं वो लोग, फायरिंग कर रहे हैं।
हाँ, ये चोट है।
मेरे बाजू में बगल में था उसको।
नहीं नहीं, क्या ब्लड कहीं लगा चोट क्या बेटा? अच्छा ठीक ठीक, बैठो, मैं कत, पट्टी करता हूँ आपको।
ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ നിന്നുള്ള നിരവധി നൊമ്പരക്കാഴ്ചകളാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഉറ്റവരെ നഷ്ടപ്പെട്ട് വിലപിക്കുന്നവരുടെയും ഭയന്ന് നിലവിളിക്കുന്നവരുടെയും ദൃശ്യങ്ങൾ കണ്ണീർ പടർത്തുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ വാവിട്ട് കരയുന്നതും ഇന്ത്യൻ സൈനികർ ഇവരെ ആശ്വസിപ്പിക്കുന്നതും പ്രാഥമിക ചികിത്സ നൽകുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. ഭീകരരുടെ കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ സൈനികരെ കണ്ടപ്പോഴും ആദ്യം ഭയന്ന് നിലവിളിച്ചു. ഭീകരർ ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ സൈനികരെ കണ്ടപ്പോൾ ആദ്യം ഭയന്ന് നിലവിളിക്കുകയായിരുന്നു. തങ്ങൾ ഇന്ത്യൻ സൈനികരാണെന്നും നിങ്ങളെ രക്ഷിക്കാൻ എത്തിയതാണെന്നും പറഞ്ഞ് ഇന്ത്യൻ സൈനികർ ഇവരെ ശാന്തരാക്കി.
नहीं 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 नहीं, हम लोग, अरे हम लोग फौज हैं, हम लोग, बैठो बैठो, हम लोग फौज हैं, बैठो बैठो, चलो। अरे कुछ, अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं, आओ, आपकी सेफ्टी के लिए आए हैं, बैठो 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 बैठो, आपकी सेफ्टी के लिए आए हैं, हम इंडियन आर्मी हैं, बैठो। आप लोग कहाँ से आए हो, कहाँ से आए आप लोग हैं?
തുടർന്ന് ഇവർക്ക് വേണ്ട എല്ലാ പ്രാഥമിക ചികിത്സയും നൽകി. ഭീകരരുടെ തോക്കിനിരയായി ഉറ്റവർ നിമിഷങ്ങൾക്ക് മുൻപ് കൺമുന്നിൽ പിടഞ്ഞു വീണതിന്റെ നടുക്കത്തിലായിരുന്നു സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ. ഭീകരരുടെ തോക്കിന് മുന്നിൽ നിന്നും രക്ഷപ്പെട്ട് അഭയം തേടി ഇവർ വാവിട്ട് കരഞ്ഞ് നിലവിളിക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ സൈന്യം സഹായവുമായി ഇവർക്കരികിലെത്തിയത്. എന്നാൽ വന്നത് അക്രമികളാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു സ്ത്രീ കൈകൂപ്പി കരയുകയും എന്റെ മകനെ ഉപദ്രവിക്കരുത് എന്ന് കരഞ്ഞ് പറയുകയും ചെയ്തു.
आपके बच्चे कुछ नहीं करेंगे, थोड़ा बताइए हुआ। प-, पति को मार दिया? नहीं नहीं बेटा शांत रहो, हेलो, पानी पियो पानी पियो। कहाँ कहाँ से आए लोग? हैदराबाद से। अरे साथ में आपके हैदराबाद के हैं।
ഇവരെയാണ് സുരക്ഷിതരാക്കി ഇന്ത്യൻ സൈന്യം ഇവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സയും കുടിവെള്ളവും ഭക്ഷണവും നൽകിയത്. തുടർന്ന് ഇവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ചൊവ്വാഴ്ചയാണ് കാശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരവാദികൾ വെടിയുതിർത്തത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.